മലയാളത്തിലെ എല്ലാ അക്ഷരങ്ങളും തമിഴിലില്ല. പകരം വളരെ ചുരുക്കം, ഏകദേശം പറഞ്ഞാൽ രണ്ടേ രണ്ട് അക്ഷരങ്ങൾ മാത്രമേ തമിഴിലുള്ളൂ. അവ ഏതൊക്കെയെന്ന് നോക്കാം. ക, ച, ട, ത, പ. ഇവയെ നിങ്ങൾക്കറിയായിരിക്കും അല്ലേ? ഇനി കായിന്റെ അവസാനം വരുന്നത് ഏതായിരുന്നു? ക, ഖ, ഗ, ഖ, ങ. ച, ച, ജ, ച, ഞ. ത, ട, ട, ഢ, ട, ന. ത, ത, ധ, ത, ന. പ, പ, ഭ, പ, മ. ഇത്രയും അക്ഷരങ്ങൾ മാത്രമേ തമിഴിൽ നമ്മൾ പരിചയപ്പെടുന്നുള്ളൂ. ഇവയുടെയെല്ലാം തമിഴ് രൂപം നമുക്കിനി കാണാം. മലയാളത്തിലെ ആദ്യ അക്ഷരങ്ങളും അത് ഏറ്റവും അവസാനമുള്ള അക്ഷരങ്ങളും മാത്രം കൂട്ടിച്ചേർത്ത് നമ്മുടെ തമിഴിലെ വ്യഞ്ജനാക്ഷരങ്ങളെ നമുക്ക് ഒരുമിപ്പിക്കാം. ഇതിലെ ഹൈലൈറ്റ് എന്താണെന്ന് പറഞ്ഞാൽ, ഞാൻ എന്തുകൊണ്ട് ഈ അക്ഷരങ്ങൾ തന്നെ ആദ്യം പഠിപ്പിക്കാൻ എടുത്തു എന്നതിനും ഒരു കാരണമുണ്ടാവണമല്ലോ. സ്വരാക്ഷരങ്ങളല്ലേ ആദ്യം നമ്മൾ ഏത് ഭാഷ പഠിക്കാനായാലും എടുക്കുന്നത്. പക്ഷേ നമ്മൾ മലയാളികൾക്ക് ഈ അക്ഷരങ്ങൾ ആദ്യം പഠിക്കുന്നതുകൊണ്ട് വലിയ പ്ലസ് പോയിന്റ് ഉണ്ട്. കാരണം ഇവ നമ്മുടെ മലയാളം പോലെ തന്നെയാണ് തമിഴിലും എഴുതുന്നത് ഏകദേശം. അപ്പൊ നമുക്ക് നോക്കിയാലോ, നമ്മുടെ ഈ മലയാളത്തിലെ കാ പോലെ തന്നെ വളച്ച് ഇങ്ങനെ എഴുതുന്നതാണ് ക. ഈ കാ പോലെ തന്നെ വളച്ച് ഒരു വര മാത്രമാക്കുന്നത് ച. എല്ല് പോലെ എഴുതി വിടുന്നത് ഠ. ഇനി ഇതേ കായിനെ ഒരു ചുഴുപ്പോടുകൂടി ഇട്ട് കൊടുക്കുന്നത് ത. ഇനി നമ്മുടെ പായിൽ ഈ ടായയോട് സമമായ രീതിക്ക് ഇങ്ങനെ ആക്കി കൊടുക്കുന്നത് പ. കുറച്ചുകൂടി ആലങ്കാരികമായി പറഞ്ഞു കഴിഞ്ഞാൽ തമിഴ് വായിക്കാനും എഴുതാനുമാണ് കുറച്ചുകൂടി എളുപ്പം മലയാളത്തെക്കാളും. നിങ്ങൾക്ക് തോന്നുന്നില്ലേ? ക ഇതേ കാ പോലെ, പക്ഷെ ഇച്ചിരി സ്ട്രെയിറ്റ് ലൈൻസ് ഉള്ള ക. ച ഒരു വര മാത്രം ഇവിടെ വരും. ട എല്ല് പോലെ, ത ഒരു ചെറിയ ചുഴുപ്പ് കായിന്റെ അവിടെ നിന്ന്. പ നമ്മുടെ പാ പോലെ തന്നെ, പക്ഷെ ഇവിടെ ഒരു സ്ട്രെയിറ്റ് ലൈൻ ആയിരിക്കും. അടുത്തത് നമുക്ക് അവസാന അക്ഷരങ്ങളൊന്ന് നോക്കിയാലോ. ങ. ഇവയും സമാന രീതിയിൽ എളുപ്പമാണ്. അതായത് ഒരു പൈ പോലെ ആകൃതിയിലുള്ളൊരു സാധനം വരച്ചിട്ട് ഇവിടെ ഒരു ച വരച്ചു കഴിഞ്ഞാൽ ങ്ങായായി. ഇനി നമ്മുടെ ഈ ഞാ പോലെ തന്നെ ഈ ഞായിന്റെ ഈ ചുഴുപ്പില്ലേ, ഈ ചുഴുപ്പിനെ ഇങ്ങനെ അങ്ങെടുത്ത് ഇവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ ഇത് ഞായായി. നായാണ് കൂട്ടത്തിൽ ഏറ്റവും രസകരം.
ഇച്ചിരി ചുഴുപ്പുകൾ കൂട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഞ നായുമായി. ഇനി ന, നമ്മുടെ നായിൻ്റെ തുടക്കം അതുപോലെ ഇട്ട് ഒരു ചെറിയ ചുഴുപ്പ്. മാ കൂട്ടത്തിൽ ഏറ്റവും എളുപ്പമുള്ളത് നമ്മുടെ ധ പോലെ ഒരു സാധനം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മലയാള ഭാഷ തമിഴിൽ നിന്ന് എടുത്തത് നമുക്ക് ഇതിൽ നിന്ന് വളരെ വ്യക്തമായി കാണാൻ കഴിയും. ഈ ഒരു കാ കണ്ടതിന് ശേഷം ഈ ഒരു കായിലേക്ക് വരാനുള്ള ആ ഒരു താല്പര്യവും, ഈ ഞായിന് ശേഷം ഈ ഞായിലേക്ക് വരാൻ കണ്ടതും, ഈ ഞാ ഇങ്ങ ഈ സാധനത്തിൽ നിന്നും വന്നതും, ഈ ണ ഇവിടെ നിന്നും വന്നതും, ഈ ന ഇവിടെ നിന്ന് വന്നതും, ഈ മാ ഇങ്ങനെ ഇടാൻ ശ്രമ ശ്രമത്തിനിടയിൽ ഇങ്ങനെ വന്നതായും ഒക്കെ നമുക്ക് രസകരമായ രീതിക്ക് പഠിക്കാനും തോന്നുകയും ചെയ്യാം. അങ്ങനെയൊക്കെ തോന്നലുകൾ കൊണ്ട് പഠിക്കുന്നത് നമുക്ക് ഉപകാരപ്പെടും പെട്ടെന്ന് പെട്ടെന്ന് പഠിക്കാൻ. ഇനി നമ്മുടെ മലയാളം സ്വരാക്ഷരങ്ങളൊന്ന് എഴുതി നോക്കിയാലോ ഒരു ഓർമ്മ പുതുക്കൽ. ആ, ആ, ഇ, ഈ. ഇതേപോലെയാണ് നമ്മുടെ തമിഴിലെ സ്വരാക്ഷരങ്ങളും വരുന്നത്. നമ്മുടെ ഹിന്ദിയിലെ വായന ഓർമ്മിപ്പിക്കുന്ന രീതിക്ക് ആ ഈ ഒരു ചുഴുപ്പ് വന്നതുപോലെ ഈ ആയിൽ തന്നെ ഒരു ചുഴുപ്പ് വരുത്തി കഴിഞ്ഞാൽ ആ കണ്ടോ, ഇതേ ചുഴുപ്പിന് സമാനമായ രീതിക്ക് ഇങ്ങനെ ഒരു ചുഴുപ്പ്. ഇനി ഈ ഈ ഒരു വളവ് മെയിൻറ്റെയിൻ ചെയ്ത് ഇവിടെ നിന്ന് ഇങ്ങനെ വന്ന് ഇങ്ങോട്ട് പോയാൽ ഈ. ഒരുപക്ഷെ ഈ എഴുതാനുള്ള ശ്രമത്തിലായിരിക്കാം ഈ ഈയിലേക്ക് നമ്മുടെ മലയാളം വന്ന് എത്തിയിട്ടുണ്ടാവുക. ഇനി ഈ എന്നുള്ളത് നമ്മളൊരു അടയാളത്തിൽ കൊണ്ട് നിർത്തിയെങ്കിൽ ഇവരുടെ ഈ കുറച്ചുകൂടെ രസകരമാണ്. നമ്മൾ നേരത്തെ കണ്ട രൂപത്തിലൊരു പൈ പോലത്തെ ചിഹ്നത്തിനകത്ത് രണ്ട് കുത്ത് ഈ. ഇനി ഉ, ഊ, ഇർ അത് ഇവർക്കില്ല. എ, ഏ. ഇവയെ നമുക്ക് നോക്കിയാലോ, ഇവരുടെ ഊ നമ്മുടെ ഊ തന്നെ, സമാനമായ ഊ ആണെന്നാണ് ഉദ്ദേശിച്ചത് കേട്ടോ. ഇനി ഊ ആണെങ്കിൽ ഈ ചിഹ്നത്തിന് പകരം ഇവരുപയോഗിക്കുന്ന ഇങ്ങനെ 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 ഈ ചിഹ്നം നമ്മൾ ഒരുപാട് സ്ഥലത്തിനെയും കാണും. ഇത് ശ്രദ്ധിച്ചു വെച്ചിരുന്നോ ഈ ഒരു ചിഹ്നം. ഇനി എ, നമ്മുടെ എന്റെ ഈ ഒരു സാധനം മാത്രം വരുന്ന രീതിക്ക് ഇവരിത് ഇങ്ങനെയാണ് എ വെച്ചേക്കുന്നത് കണ്ടോ, ഈ ഒരു സംഭവം മാത്രം. ഇനി എ ആണെങ്കിൽ നമ്മളിവിടെ ചുഴുപ്പൊക്കെ ഇട്ട് കൊടുത്തതുപോലെ ഇവർ ഈ സാധനം തന്നെ എഴുതിയിട്ട് ഇങ്ങനെ ഒരു ചുഴുപ്പിട്ടു. ഇവരുടെ വര വരകളാണ് ശരിക്കും നമ്മുടെ ചുഴുപ്പുകളായി പിന്നീട് മാറിയിട്ടുള്ളത്. ഇത്ര നമ്മൾ പഠിച്ചല്ലോ. ഇനി നമുക്ക് ബാക്കി അക്ഷരങ്ങൾ കൂടി നോക്കാം. എ, എ, ഇനി ആരാ? I, ഓ, ഓ, ഔ. കഴിഞ്ഞു. നാലക്ഷരങ്ങളും കൂടി നമുക്ക് നോക്കാം. ഐ നിങ്ങൾക്ക് സുപരിചിതമായിരിക്കും ഒരുപക്ഷെ, നമ്മുടെ I cinema കാരണം. ജ വന്നിട്ട് താഴെ ധ പോലെ വരുന്നതാണ് ഐ. ഇനി ഓ, കൂട്ടത്തിലെ ഏറ്റവും ട്രിക്കിയായ ഒരു സാധനമാണ് ഈ ഓ. ഈ ഓയും നമ്മുടെ ഓയും തമ്മിൽ ബന്ധമുണ്ട്. ഞാൻ പറഞ്ഞതുപോലെ ഇതെഴുതാൻ ശ്രമിക്കുന്നതിനിടയിൽ വന്നു പോയതാവാൻ സാധ്യതയുണ്ട് നമ്മുടെ ഓ. ഇനി ഓ ആണെങ്കിൽ ഇതുപോലെ വന്നിട്ട് ഇവിടെ ഒരു ചുഴിപ്പ്. ഇനി ഔ, നമ്മുടെ ഈ ഓ പോലത്തെ ചിഹ്നത്തിൽ ഒരു അടയാളം കൂടെ വരുമ്പോഴാണ് ഔ വരുന്നത് അല്ലേ? അതുപോലെ നേരത്തെ ഞാൻ പറഞ്ഞ ഇതാ ഈ സാധനം കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ഔ ആയി. അപ്പം ഊ അടയാളത്തിനും ഔ അടയാളത്തിനും ഇത് രണ്ടുമാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ ഉപയോഗിക്കുന്ന പോലെ തന്നെ നമ്മൾ ഔവിനും ഊവിനും ഈ സാധനം ഉപയോഗിക്കുന്ന പോലെ തമിഴിൽ ഉപയോഗിക്കുന്നതാണ് ഇത്. യാ, രാ, ലാ, വ. യാ ഇങ്ങനെ, രാ ഇങ്ങനെ, ലാ തലകുത്തനെ, വാ ഒരു ചുഴിപ്പോടുകൂടി. ഇനി ആരാ? ഷ, ഷ, സ, ഹ. എങ്ങനെ വരും? നമ്മുടെ ഷായിന് തന്നെ ഒരു വര പോലെ ഉണ്ടായ തമിഴിലെ ഷായെ. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ വന്നിട്ട് ഇവിടെ ഒരു ചുഴിപ്പുണ്ടാവുക കേട്ടോ. പക്ഷെ നമ്മുടെ ഷായുമായിട്ട് സമാനമായ രീതിക്ക് പോകുന്ന സാധനം. ഇനി നമ്മുടെ ഷായുമായിട്ട് സമാനമായതാണ് ഇവിടുത്തെ ഷായും ഇങ്ങനെ വരും. ഒരു ചുഴുപ്പ് ഇവിടെ എത്തുന്നുണ്ടെന്നേ ഉള്ളൂ. സായും അതുപോലെ തന്നെ ഒരു ചുഴുപ്പോടുകൂടി സായും ആയും ഒരു ചെറിയ ചുഴുപ്പോടുകൂടി തുടങ്ങിയിട്ട് ഇവരുടെ സ്ഥിരം ചുഴുപ്പും കൂടെ ഇട്ട് കൊടുത്താൽ ഹായ്. ഇനി ഒരു അക്ഷരം കൂടെ ഉണ്ടാവുമല്ലോ, ലാ. ഈ ലായ്ക്ക് നമ്മുടെ ഇവരുമായിട്ട് പ്രത്യേകതയുണ്ട്. ഏതെങ്കിലും ഒരു അക്ഷരത്തിന്റെ കൂടെയാണ് നമ്മുടെ തമിഴിലെ ലായായ ഇവൻ വരുന്നതെങ്കിൽ അവനെ ഊ ഓ എന്ന ആ ഒരു ചിഹ്നമായി സ്വീകരിക്കുന്നതാണ്. എന്നാൽ ഒറ്റയ്ക്കാണ് വരുന്നതെങ്കിൽ ഇതിനെ ലാ എന്ന അക്ഷരമായാണ് വായിക്കുന്നത്. ത എന്നീ അക്ഷരങ്ങളെല്ലാം പോലത്തെ അക്ഷരങ്ങൾ വരുമ്പോൾ തമിഴിൽ വരുമ്പോൾ അതിനെ ക്, ക എന്ന രീതിക്ക് സ്പ്ലിറ്റ് ചെയ്ത് എഴുതാറുണ്ട്. അതുപോലെ ത് ത വരുന്നത് ത് ത ഇത്തയാകും. കാ ക എന്ന് മലയാളത്തിൽ എഴുതുന്നത് എങ്ങനെയാ? കായുടെ കൂടെ ആ അകാരമിട്ട് കാ ഇക്ക എഴുതും അല്ലേ? അതുപോലെ നമ്മുടെ ഓരോ തമിഴിലെ അക്ഷരങ്ങളുടെ കൂടി അകാരങ്ങൾ ഇട്ട് കൊടുക്കാറുണ്ട്. നമ്മുടെ മലയാളത്തിലെ ഈ അകാരത്തിന് പകരം ആയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്ന തമിഴിലെ അകാരമാണ് ഇത്. അപ്പൊ കാക്ക എന്നുള്ളത് തമിഴിൽ എങ്ങനെയായിരിക്കും എഴുതുക? കാ അകാരം ഇക്കയാണല്ലേ? അപ്പൊ നമ്മള് മുകളിലൊരു സാധനം ഇട്ടെടുക്കുക, അപ്പൊ ഇത് ഇക്കേ. ഇതുപോലുള്ള അകാരങ്ങളെ കുറിച്ച് നമുക്കിനി നോക്കാം. അക്ഷരത്തിൽ തന്നെ നമുക്ക് എടുക്കാം. കാ, കി, കീ. ഇതിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? ഹിന്ദിയില് കീ ആയി വരുന്നത്. കു നമ്മുടെ മലയാളം പോലെ തന്നെയാണ്, പക്ഷെ ഇങ്ങനെ ഒരു ചുഴിപ്പായിട്ടാണ് ഇടുന്നത്. കു വരുന്നത് ഈ ഒരു അകാരം തന്നെയാണ് ഉപയോഗിക്കുന്നത്, പക്ഷെ അത് ഇതിനോട് കൂട്ടക്ഷരമായി എഴുതുമ്പോൾ ചെറിയൊരു വ്യത്യാസം വരും. അതായത് ഇവിടെ തന്നെ ഇങ്ങനെ എഴുതും, കണ്ടോ? ആ ചുഴുപ്പുകൾ അധികം കൊടുക്കാതെ സ്ട്രെയിറ്റ് ലൈൻസ് ആയിട്ട് നിർത്തി വെക്കലാണ് തമിഴിൻ്റെ ഒരു പ്രത്യേകത. മലയാളം പോലെ തന്നെയാണ് അടുത്ത അക്ഷരങ്ങൾ. കു, കൂ, കെ, കേ. അടുത്ത് നമ്മുടെ കോ എഴുതുമ്പോൾ ഇങ്ങനെ എഴുതുക, അകാ ആ അകാരത്തിൻ്റെ സാധനം ഉപയോഗിക്കുന്ന പോലെ ഇവരുടെ കോ എഴുതുമ്പോൾ കാ എഴുതിയിട്ട് ആ അകാരത്തിൻ്റെ സാധനം എടുത്തിടും. ഇനി കോ, അതെ, കൗ. നമുക്കിനി ചില അക്ഷരങ്ങളൊന്ന് നോക്കാം. അതായത് ഇൻ, ഇൻ, ഇർ, ഇൽ, ഇൾ എന്ന അക്ഷരങ്ങൾ. ഇന്ന് നമ്മൾ നാ പഠിച്ചിട്ടുണ്ടല്ലേ? ഇങ്ങനെയായിരുന്നു നാ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ മുകളിൽ നമ്മൾ കുത്തിട്ട് കൊടുത്താൽ ഇണ്ണായി. നാ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു ഇത്. ഇനി അതിൻ്റെ മുകളിലൊരു കുത്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ എന്തായി? ഇൻ. റാ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ മുകളിലൊരു കുത്തിട്ടാൽ ഇർ. ലാ നമ്മൾ പഠിച്ചിട്ടുണ്ടായി, അതിൻ്റെ മുകളിലൊരു കുത്തിട്ട ഇൽ.
ളാ, ഈ ളാ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നല്ലേ? അതെങ്ങനെയായിരുന്നു? ഇങ്ങനെയായിരുന്നു. അതിന് മുകളിലൊരു കുത്തിട്ട് കഴിഞ്ഞാൽ ഇള്ളായി. ഇന്നും ഇള്ളും തമ്മിൽ നിങ്ങൾക്ക് പെട്ടെന്ന് വ്യത്യാസങ്ങൾ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും ആദ്യം ആദ്യം വായിക്കുന്ന സമയത്ത്. അപ്പോൾ ഓർത്തിരുന്നാൽ മതി, ഈ ഇണ്ണിൻ്റെ അല്ലെങ്കിൽ നായുടെ നായിൻ്റെയും വ്യത്യാസം പോലെ. നായിന് വരുമ്പോൾ മൂന്ന് ചുഴിപ്പുകൾ മൂന്ന് ചുഴിപ്പുകൾ ഉണ്ടാകും. നായിന് വരുമ്പോൾ ഒരു ചുഴിപ്പായിരിക്കും ഉണ്ടാകുക. ഇനി ളായാണെങ്കിൽ ചുഴുപ്പേ ഇല്ല, സ്ട്രെയിറ്റ് ലൈൻസ് ആയിരിക്കും ഉണ്ടാകുന്നത്. ഈ അക്ഷരങ്ങളെല്ലാം വളരെ ട്രിക്കി ആയിട്ട് ഇവർ കൂട്ടക്ഷരങ്ങളിൽ എഴുതും. ഫോർ എക്സാമ്പിൾ, കു എന്നത് ഇവർ എഴുതുന്നത് ഇങ്ങനെയാണ്. പക്ഷെ നമ്മളിങ്ങനെ പഠിക്കുന്നുണ്ടല്ലേ, ക്രാ. നമ്മുടെ ആ ക്രായുമായിട്ട് നമുക്കിത് കണ്ടു കഴിഞ്ഞാൽ ഇച്ചിരി കൺഫ്യൂസ്ഡ് ആവും. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കണം, ഇങ്ങനെ പോയി ഇവരിടുന്നതാണ് ഇവരുടെ ഊ അടയാളം. അടുത്ത് മൂ എന്ന വാക്ക് ഇവരെഴുതുമ്പോൾ ശരിക്കും എങ്ങനെയായിരിക്കണം എഴുതേണ്ടത്? ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ആയിരിക്കണം അല്ലേ? പക്ഷെ ഇവരവിടെയും ഒരു വൃത്തികേട് കാണിക്കുന്നുണ്ട്. ഇങ്ങനെ വന്നതിന് ശേഷം ഇങ്ങനെ എഴുതുന്നതാണ് ഇവരുടെ മൂ. നമ്മുടെ റായുമായിട്ടൊക്കെ റിസംബ്ലൻസ് തോന്നുമായിരിക്കും, പക്ഷെ ഇതാണ് ഇവരുടെ മൂ. സു എന്ന സുന്ദരനും സുമുഖനുമായ ഈ അക്ഷരത്തെ ഇവർ ഭൂരിഭാഗം സമയവും ഉപയോഗിക്കാറില്ല. സ എന്നത് വളരെ ചുരുക്കമേ ഇവർ ഉപയോഗിക്കാറുള്ളൂ, അല്ലെങ്കിൽ സ എന്ന അക്ഷരം വളരെ ചുരുക്കമേ ഉപയോഗിക്കാറുള്ളൂ. അതിന് പകരം ഇവർ ഉപയോഗിക്കുന്നത് ചായയാണ്. ഒരു താഴോട്ടൊരു വര ഇട്ട് കഴിഞ്ഞാൽ അത് സു ആയി ഇവർ വായിക്കുന്നതാണ്. ഇനി പൂ എന്ന അക്ഷരം നിങ്ങൾക്ക് അറിയാലോ. ആ പൂവിനെ ചെറിയൊരു വരയും വലിയൊരു വരയും ആക്കിയിട്ടിട്ട് താഴോട്ടൊരു വര വരച്ചാൽ ഇവർ പൂ എന്ന് വായിക്കും. അപ്പൊ നമുക്കൊന്ന് റീക്യാപ്പ് ചെയ്താലോ? മലയാളത്തിലെ വെറും ക, ങ, ച, ഞ, ട, ത, പ, ഇവിടെ ഇവരുടെ തന്നെ ന, ന, മ മാത്രം ഉപയോഗിച്ചുകൊണ്ട് ഇവർക്ക് കായുണ്ട്, ച ഒരു വര മാത്രം, ട എല്ല് പോലൊരു വര, കായിൽ തന്നെ ഒരു ചുഴുപ്പ്, ത ഒരു ചെറിയ വര, ഒരു വലിയ വര, പ.
ഇനി പൈ പോലൊരു ചിഹ്നത്തിൽ ച വരച്ച് ങ. ഇതേ സാധനം ഇങ്ങനെ റിപ്ലിക്കേറ്റ് ചെയ്ത് ചുരുപ്പോട് കൂടി ഞ. നമ്മുടെ ണ തന്നെ അകത്ത് കുറേ വരകളോടുകൂടി ണ. ഈ ന തന്നെ ആലങ്കാരികമായി ന. നമ്മുടെ മാ എഴുതാൻ ശ്രമിച്ച് ധ പോലെ ഒരു മ. ഇത്രയും അക്ഷരങ്ങളും യാ, രാ, ലാ, വാ, ഷ, ഷ, സ, ഹ, ഇൽ, ഇൻ, ഊവിന് അകാരവും അത് സാധാരണയായി വരുന്നതിന് പകരം ഒരു വരയായിട്ടിട്ട് കൊടുക്കലും. പിന്നെ എ, എ, ഒ, ഓ, ഔ. ഇത്രയും കൂടെ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ തമിഴ് അക്ഷരമാല സെറ്റായി. സ്വന്തം വിജയിനെ നമുക്കൊന്ന് എഴുതിയാലോ? എങ്ങനെയായിരിക്കും? വാ, ഒരു ചുരുപ്പോട് കൂടിയ വാ, പിന്നെ ഈ അകാരം അതുപോലെ എഴുതി. ജ തമിഴിൽ ഇതേപോലെ തന്നെ കേട്ടോ, അത് ഞാൻ പറയാൻ വിട്ടുപോയി. ജ അക്ഷരം ഇതുപോലെ തന്നെയാണ് തമിഴിൽ എഴുതുന്നത്. ഇനി യാ എങ്ങനെയാണ്? യാ, ഇനി യു എന്നുള്ള അക്ഷരം വരുന്നില്ലേ? നമ്മുടെ ഈ ചന്ദ്രക്കലയ്ക്ക് പകരം കുത്ത് ആയിരിക്കും. നമ്മുടെ അമ്മ എങ്ങനെയാ? ആ ഇരട്ടിച്ചമ്മ. അപ്പൊ അമ്മ എങ്ങനെയാവും? ആ മ മ, ഇരട്ടിക്കുന്നത് അല്ലേ? നിങ്ങളിനി കുറച്ച് തമിഴ് വേർഡ്സ് എടുത്ത് നിങ്ങൾ വായിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ വേണമെങ്കിൽ നമ്മുടെ ഈ ലെറ്റർ ലെറ്റർ പാഡും കൂടെ കയ്യിൽ വെച്ചിരുന്നു. അതായത് നമ്മുടെ ലെറ്റേഴ്സ്, സ്വരാക്ഷരങ്ങളും വ്യഞ്ജനാക്ഷരങ്ങളും ഒക്കെ വെച്ച് നിങ്ങൾ കുറച്ച് തമിഴ് ലെറ്റേഴ്സ് അല്ലെങ്കിൽ തമിഴ് വേർഡ്സ് ഇനി വായിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ വളരെ വേഗത്തിൽ വായിക്കാൻ പറ്റുന്നതായിരിക്കും. കാരണം നിങ്ങൾക്ക് നമ്മുടെ തമിഴ് മലയാളമായിട്ട് ബന്ധപ്പെട്ട രീതിക്ക് നിങ്ങളിപ്പോൾ തമിഴിനെ അറിഞ്ഞു കഴിഞ്ഞു, തമിഴിനെ മനസ്സിലാക്കി കഴിഞ്ഞു, തമിഴിലെ അക്ഷരങ്ങളെ അറിഞ്ഞു കഴിഞ്ഞു. വളരെ എളുപ്പത്തിൽ നിങ്ങൾക്കിനി തമിഴ് വാക്കുകൾ വായിക്കാൻ കഴിയുന്നതായിരിക്കും. സോ എല്ലാവരും തമിഴ് വാക്കുകൾ വായിച്ച് വലിയ വലിയ സെൻറ്റൻസുകൾ വായിച്ച് നിങ്ങളുടെ ലൈഫിൽ നമ്മൾ ഒരു ലാംഗ്വേജ് പഠിക്കുന്നത് എപ്പോഴും വളരെ ഇമ്പോർട്ടൻറ്റും വളരെ നല്ല കാര്യമായിരിക്കും. ആൻഡ് നമ്മൾ മലയാളികൾക്ക് വളരെ എളുപ്പത്തിൽ പഠിക്കാൻ പറ്റുന്ന ഒരു ലാംഗ്വേജാണ് തമിഴ്. നമ്മൾ തമിഴ് എന്ന ലാംഗ്വേജ്, ഒരു പുതിയ ലാംഗ്വേജ് പഠിക്കാൻ ആഗ്രഹമുള്ളൊരു വ്യക്തി അല്ലെങ്കിൽ ലാംഗ്വേജസ് പഠിക്കാൻ താല്പര്യമുള്ളൊരു വ്യക്തി തമിഴ് എന്ന ലാംഗ്വേജ് പഠിച്ചില്ലെങ്കിൽ അത് വലിയൊരു നഷ്ടമാണ്. കാരണം നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങൾക്കറിയാം എത്ര സിമ്പിളാണ് ഓരോ ലെറ്റേഴ്സും, അല്ലെങ്കിൽ എത്ര റിസംബ്ലിംഗ് ആണ് ഓരോ മലയാളം ലെറ്റേഴ്സും തമിഴിലോട്ടിരുന്നത്. അപ്പോൾ നിങ്ങൾ ഒരു പുതിയ ലാംഗ്വേജും കൂടെ നിങ്ങൾക്ക് വായിക്കാൻ കഴിയുന്നു എന്നുള്ളതൊരു വലിയ പ്ലസ് പോയിന്റ് അല്ലേ? നമ്മുടെ ബോർഡുകൾ വായിക്കാം നമുക്ക്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു എമർജൻസി സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് കൺവേ ചെയ്യാനോ നമുക്ക് വായിക്കാനോ, നമ്മുടെ ഗൂഗിൾ ലെൻസും സാധനങ്ങളൊക്കെ ഉള്ളൊരു ലോകമാണ്. പക്ഷെ ഒരു പത്ത് മിനിറ്റ് മാറ്റി വെച്ച് നിങ്ങൾ അക്ഷരങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞ് കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താ നമുക്ക് ആവശ്യം വരിക? എത്ര നമ്മുടെ കോൺഫിഡൻസിൻ്റെ വേറൊരു ലെവൽ നമ്മൾ ബൂസ്റ്റപ്പ് ചെയ്യുക. എത്ര പെട്ടെന്ന് വെറും പത്ത് മിനിറ്റ് കൊണ്ടൊക്കെ ഒരു ലാംഗ്വേജ് പഠിക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യമല്ലേ? അതുകൊണ്ട് നിങ്ങൾ നമ്മളെ മലയാളം നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ചെറുപ്പം മുതലേ പഠിച്ച് ആ അക്ഷരങ്ങളൊക്കെ പഠിച്ചതിൻ്റെ ആ ബുദ്ധിമുട്ട് വളരെ ഈസി ആയിട്ട് നമുക്ക് തമിഴിലേക്ക് മാറ്റിയെടുക്കാൻ പറ്റും, അത്ര റിസംബ്ലിംഗ് ആയിട്ടുള്ള ഒരു ലാംഗ്വേജ് ആയതുകൊണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാവരും എത്രയും പെട്ടെന്ന് മലയാളം പോലെ തന്നെ തമിഴിലെ എല്ലാ അക്ഷരങ്ങളും മനസ്സിലാക്കി എന്ന് വിചാരിക്കുന്നു. നിങ്ങളെല്ലാവരും എത്രയും പെട്ടെന്ന് വളരെ പുഷ്പമായി മലയാളം പോലെ തന്നെ തമിഴും വായിക്കട്ടെ, എഴുതട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ബൈ.